ഞാൻ ആ കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്താണെന്നുള്ളത്. സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യുക. അല്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഇപ്പം എൻ്റെ ശ്രദ്ധയിലില്ല. അല്ല, അവരെല്ലാ കാലത്തും സമദൂര നിലപാട് തന്നെയാണല്ലോ സ്വീകരിക്കൽ. ആ സമദൂര നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. നല്ല ആരോഗ്യകരമായ സമീപനത്തിൽ തന്നെയാണ് NSS നിൽക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഭാവി രക്ഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അതാണല്ലോ ഗാർഡിയൻ അടക്കം റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിൻ്റെ ജനാധിപത്യം രക്ഷിക്കാനുള്ളൊരു അവസരമാണ്, നഷ്ടപ്പെട്ടു പോയാൽ ജനാധിപത്യം തന്നെ തകരാറാവും എന്ന് ഗാർഡിയന് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നല്ലോ. അതാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് ആ നിലക്കാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. അതൊരു ഭാഗം. അതേസമയം കേരളത്തിൻ്റെ മറ്റേ ഭാഗം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. കേരളീയർ കാണുന്നത് ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരുണ്ട്. അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അവരങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. അതോടൊപ്പം മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി ശബ്ദിക്കുന്നവരുമായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. ഈ നിലപാട് കേരളത്തിൽ പൊതുവിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് സ്വാഭാവികമായിട്ട് വരിക. കേരളത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായം അത്ര കണ്ട് ഉയർന്നു വന്നിട്ടില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു പ്രധാന വിഷയമായിട്ട് ഇവിടെ ഉയരുന്നേ ഇല്ല. ഇത് വല്ലാത്തൊരു രീതിയാണിതൊക്കെ. അതിലൊരു കാര്യം പറയാം, ഒരു വാട്ടർ മെട്രോ എന്ന് പറയുന്നതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം വരുന്നത് എന്താണ്? ഈ പാരിസ്ഥിതിക അനുമതി വാങ്ങണമല്ലോ. അപ്പോൾ പാരിസ്ഥിതിക അനുമതി ചിലത് സംസ്ഥാനം നൽകേണ്ടതുണ്ട്, ചിലത് കേന്ദ്രം നൽകേണ്ടതുണ്ട്. ഇതിൽ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. അത്രയും കേന്ദ്ര ഗവൺമെൻറ് അതിൽ ബന്ധമുണ്ട്. ബാക്കിയെല്ലാം സംസ്ഥാനത്തിൻ്റെതാണ്. മുഴുവൻ സംസ്ഥാനത്തിൻ്റേതായ പദ്ധതിയാണിത്. സംസ്ഥാനത്തിൻ്റെ തനതായ പദ്ധതി, സംസ്ഥാനത്തിൻ്റെ പണം, പിന്നെ അതിന് പുറമേയുള്ള പണം വായ്പ എടുത്തിട്ട് ജർമ്മൻ ഫണ്ടാണ്, ജർമ്മനിയിൽ നിന്നുള്ള വായ്പയാണ്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായിട്ട് വിടുന്നതാണ്. പൂർണ്ണമായും സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി BJP നേരത്തെ തന്നെ അവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ അവരതാക്കി ചിത്രീകരിച്ചിരുന്നു. ഇപ്പോൾ അത് പരസ്യത്തിലും കൊടുത്തിരിക്കുകയാണ്. തീർത്തും തെറ്റായൊരു കാര്യമാണത്. അതെങ്ങനെയാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുന്നതെന്നറിയില്ല. മറ്റു കാര്യങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. കേരളത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടപ്പാക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ 5600 കോടിയോളം രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് ഒരു സംസ്ഥാനവും അതിനുവേണ്ടി പണം കൊടുത്തിട്ടില്ല കേട്ടോ.
നമ്മളെ സംസ്ഥാനം മാത്രമാണ് കൊടുക്കേണ്ടി വന്നത്. കാരണം നേരത്തെയുള്ള UDF government തക്ക സമയത്ത് ഭൂമി എടുത്തു കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് ഈ പദ്ധതി നടപ്പാക്കണമെന്ന നിർബന്ധമുള്ളതുകൊണ്ടും നമ്മളെ ശിക്ഷിക്കുകയായിരുന്നു. ഇവിടെ വില കൂടിയിരിക്കുന്നു, നിങ്ങൾ പൂർണ്ണമായിട്ട് എടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ചർച്ചയിലൂടെയാണ് 25% എന്ന തീർപ്പിലേക്ക് എത്തുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനാണെന്ന് അങ്ങനെ പറയുന്നതിന് എന്തർത്ഥമുള്ളത്? സാധാരണഗതിയിൽ രാജ്യത്ത് നടപ്പാക്കേണ്ട ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് കേരളം കൂടി പങ്കുവഹിക്കുകയല്ലേ ചെയ്ത്. അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമല്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയല്ലേ എന്ന് ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെന്ന് പറയാം. എന്നാൽ വാട്ടർ മെട്രോ പൂർണ്ണമായിട്ട് സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്.